Amrith മീഡിയയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ APL, BPL ration card ഉടമകളെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ടതും മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതുമായ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്ത് റേഷൻ കടകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഫോർട്ടിഫൈഡ് അരികളാണ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത്. പോഷക സമ്പുഷ്ടമായ അരി ഉൾപ്പെടെ ഭക്ഷണങ്ങളുടെ പാക്കറ്റുകൾ തലസീമിയ, അരിവാൾ രോഗം തുടങ്ങിയവർക്കായി നൽകുന്ന മുന്നറിയിപ്പ് ഒഴിവാക്കുന്നു. ഇത് സംബന്ധിച്ച് കരട് ചട്ട ഭേദഗതിയിന്മേൽ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി പൊതുജന അഭിപ്രായം തേടി. ഫോർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് 2018-ൽ പുറത്തിറങ്ങിയ ചട്ടം അനുസരിച്ച് ഇരുമ്പ് സത്ത് ഉപയോഗിച്ച് സമ്പുഷ്ടീകരിച്ച ഭക്ഷണത്തിന്റെ പാക്കറ്റിൽ മുന്നറിയിപ്പ് നിർബന്ധമാണ്. തലസീമിയ രോഗമുള്ളവർ ഡോക്ടറുടെ ഉപദേശം സ്വീകരിച്ച ശേഷമേ കഴിക്കാവൂ എന്നും അരിവാൾ രോഗമുള്ളവർ ഇത് കഴിക്കരുത് എന്നുമാണ് മുന്നറിയിപ്പ്. ഈ രോഗങ്ങൾ ഉള്ളവർക്ക് രക്തത്തിൽ ഇരുമ്പിന്റെ അളവ് കൂടുതലായിരിക്കും. എന്നാൽ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫോർട്ടിഫൈഡ് അരിയിലൂടെ മറ്റും ഉള്ളിലേക്ക് ചെല്ലുന്ന ഇരുമ്പിന്റെ അംശം ഇത്തരം രോഗികൾക്ക് ഹാനികരമല്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും നിലപാട്. റേഷൻ കടകൾ വഴി കേരളമടക്കം രാജ്യമാകെ വിതരണം ചെയ്യുന്ന വലിയൊരു പങ്ക് അരിയും നിലവിൽ സമ്പുഷ്ടീകരിച്ചതാണ്. ഫോർട്ടിഫൈഡ് അരി നൽകിയില്ലെങ്കിൽ സംസ്ഥാനത്ത് കേരളത്തിൽ സബ്സിഡി ഇനത്തിൽ അരി ലഭിക്കില്ലെന്നാണ് വ്യവസ്ഥ. ചട്ട ഭേദഗതിയിന്മേൽ 60 ദിവസത്തിനകം അഭിപ്രായം അറിയിക്കാം. റെഗുലേഷൻ എന്ന ഇമെയിലിലൂടെ അഭിപ്രായം അറിയിക്കാം. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ റേഷൻ മസ്റ്ററിംഗ് നടന്നു വരികയാണ്. സാങ്കേതിക തകരാറുകൾ ഒന്നും തന്നെ ഇല്ലാതെ തന്നെയാണ് റേഷൻ മസ്റ്ററിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് നടന്നു വരുന്നത്. സെപ്റ്റംബർ 24-ാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിലെ മസ്റ്ററിംഗ് സെപ്റ്റംബർ 7ഉം 6ഉം ജില്ലകളിൽ ഒരുമിച്ച് നടക്കുന്നത്. ഇത് കണക്കിലെടുത്ത് വിവിധ ഇടങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തുമെന്ന് സർക്കാർ അറിയിച്ചു. എങ്കിലും എവിടെയാണ് ക്യാമ്പുകൾ നടക്കുക എന്നും ഇപ്പോഴാണ് ആരംഭിക്കുന്നത് എന്നും തുടങ്ങിയ അറിയിപ്പുകൾ സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലായിട്ടാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. അതിനുശേഷം ഒക്ടോബർ 3-ന് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. 8 വരെയാണ് ഈ ജില്ലകളിലെ മസ്റ്ററിംഗ്. മസ്റ്ററിങ്ങിനോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം നടന്നു വരികയാണ്. റേഷൻ വിതരണത്തിൽ തടസ്സം ഒന്നും ഇല്ലാത്ത രീതിയിലാണ് മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 10 കിലോ സ്പെഷ്യൽ അരിയുടെ വിതരണം ഇപ്പോൾ റേഷൻ കടകളിലൂടെ നടന്നു വരികയാണ്. ഓണത്തിനോട് അനുബന്ധിച്ച് APL, BPL വിഭാഗത്തിലുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് അനുവദിച്ച പ്രത്യേകമായ വിഹിതമാണ് 10 കിലോഗ്രാം അരി 10 രൂപ 90 പൈസ നിരക്കിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് ഈ സ്പെഷ്യൽ അരിയുടെ വിതരണം. അതിനാൽ APL, BPL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകാർ ഇനിയും ഈ ഒരു വിഹിതം വാങ്ങുവാനുണ്ടെങ്കിൽ സെപ്റ്റംബർ 30-ന് മുൻപായി ഈ ഒരു വിഹിതം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്കാണ് ഇപ്പോൾ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ കാർഡ് ഉടമകളും മസ്റ്ററിംഗ് ചെയ്യണം. എന്നാൽ കേന്ദ്രം കേരളത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ മാത്രം നിലവിൽ മസ്റ്ററിംഗ് ചെയ്താൽ മതി. അതിനാൽ തന്നെ ഇപ്പോൾ APL, BPL വിഭാഗത്തിലെ നീല, വെള്ള റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യേണ്ട സാഹചര്യം ഇല്ല എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന BPL വിഭാഗം കാർഡുകളിൽ അനർഹരും മരണപ്പെട്ടവരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ റേഷൻ മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് വിഭാഗത്തിൽ പെടുന്ന നാട്ടിലില്ലാത്ത, വിദേശത്ത് പഠിക്കുന്നതോ ജോലിക്കായി പോയിട്ടുള്ളവർ ഈ മസ്റ്ററിംഗ് എങ്ങനെ പൂർത്തിയാക്കണമെന്ന സംശയം, ആശയം നിലവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് നേരിട്ടെത്തി കൈവിരൽ പതിപ്പിച്ച് ചെയ്യേണ്ട കാര്യം ആയതിനാൽ തന്നെ എന്തായാലും ഈ ഒരു പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനാൽ ഇപ്പോൾ നാട്ടിലില്ലാത്തവർ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന സ്റ്റാറ്റസിലേക്ക് മാറ്റി പിന്നീട് നാട്ടിൽ എത്തുന്ന സമയത്ത് ഈ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് നിലവിൽ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കാർഡിലെ മറ്റ് അംഗങ്ങളെല്ലാം ഈ ഒരു മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.